മലയാളിയുടെ അടുക്കളയിലെ രുചി സാന്നിധ്യമായ ഈസ്റ്റേൺ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സായ നെഹ്റു ട്രോഫി ജലോത്സവത്തിലും നിറസാന്നിധ്യമാകാനൊരുങ്ങുന്നു. വീയപുരം ചുണ്ടന്റെ പ്രധാന സ്പോൺസറായിട്ടാണ് ഈസ്റ്റേൺ പുതിയ ചരിത്രം എഴുതുന്നത്. നെഹ്റു ട്രോഫിയുടെ ആവേശം ഏറ്റുവാങ്ങി ആർപ്പോ ഇർറോ എന്ന പേരിൽ ഹ്രസ്വചിത്രവും ഈസ്റ്റേൺ പുറത്തിറക്കി. കഴിഞ്ഞ വർഷത്തെ റണ്ണേഴ്സ് അപ്പായിരുന്ന വീയപുരത്തിന്റെയും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെയും ആവേശം നിറഞ്ഞ യാത്രയുടെ കഥയാണ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടായ്മയുടെ ഊർജം ഈസ്റ്റേണിന്റെ യാത്രയ്ക്കും പ്രചോദനമാകുമെന്ന് ഈസ്റ്റേൺ CEO Girish Nair പറഞ്ഞു.
ജീവനവും ഉപജീവനവും ഒക്കെ വെള്ളം തന്നെ. കുട്ടനാട്ടിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഈ വെള്ളവും വള്ളവും വിട്ടൊരു ജീവിതം അത് ചിന്തിക്കാനാവില്ല. അപ്പം ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് വിയപുരത്തുകാരായ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വള്ളമില്ല എന്നുള്ളൊരു ആ ഒരു വിഷമം കുഞ്ഞുനാൾ തൊട്ടേ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഞങ്ങളുടെ കാരണവന്മാരൊക്കെ തന്നെ ആണെങ്കിലും പല കാലങ്ങളിൽ ഇതിനുവേണ്ടി പരിശ്രമിച്ചു. ഇതിനുണ്ടാകുന്ന ചെലവുകളൊക്കെ ഭയങ്കര ഭീമമാണ്. എങ്കിൽ പോലും നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് എല്ലാവരും കൂടെ കൂടിച്ചേർന്ന്.